ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ തൊണ്ണൂറ്റാറാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. തിരിച്ച് നമ്മുടെ ടൗണിലോട്ട്. ദാമു എണീറ്റ് വാടാ, നമുക്ക് ഇന്നും ഒരുപാട് ജോലിയുണ്ട്, പെട്ടെന്ന് വാ. ടൗണിനകത്തൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരുപാട് ദിവസമായി. നാലഞ്ച് എപ്പിസോഡിന് മുമ്പ് നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു ശ്മശാനത്തിലാണ് ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് ഇതിലോട്ടൊരു ബിൽഡിംഗ് ആഡ് ചെയ്യാം. അത് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് എന്റെ ഈ ഒരു ടൗൺ ഹാളിന്റെ തൊട്ട് ബാക്കിലാണ്. ദാ ഇങ്ങോട്ട് ഈ ഒരു ടൗണിന്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് ഒരു വീട് മാത്രം പണി നടക്കുന്നത് പോലത്തെ ഒരു ബിൽഡായിരിക്കുമെന്ന്. അതെനിക്ക് കമന്റിൽ ഒരു സജഷൻ വന്നതാണ്. ആ വീടാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ ഈ ഒരു സൈഡിൽ കുറെ വില്ലേജർമാർ വന്നിട്ട് ഒരു വീട് ബിൽഡ് ചെയ്യുന്ന പോലെ ഉണ്ടാക്കി വെക്കും. ഇതുപോലെ തന്നെ അത് ഫിനിഷ് ആയിട്ടിരിക്കത്തില്ല. കുറച്ച് ബ്ലോക്ക് എല്ലാം പൊട്ടിച്ച് മാറ്റി അത് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ ഞാൻ ഉണ്ടാക്കുള്ളൂ. എന്നിട്ട് പിന്നീട് ആ ഒരു ഡീറ്റെയിലിംഗിന്റെ എപ്പിസോഡ് എത്തുമ്പോൾ ആ ഒരു ആർമസ് എല്ലാം വെച്ചിട്ട് അവന്മാരെല്ലാം നിന്നിട്ട് അതിനകത്ത് വർക്ക് ചെയ്യുന്നെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. നല്ല നൈസായിരിക്കും അത് കാണാൻ. അത് ഞാനിവിടെ ഉണ്ടാക്കുമ്പോൾ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ബിൽഡ് ആകും. എല്ലാം ഒരു വീട് പോലെ തന്നെ ഇരിക്കാതെ ചെറിയൊരു വെറൈറ്റി നമുക്ക് അവിടെ കിട്ടും. എന്റെ പേര് Sudhy. അപ്പൊ ഞാൻ ഈ ഒരു വീട് ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ നാലഞ്ച് എപ്പിസോഡിന് മുമ്പുണ്ടാക്കി ഈ ഒരു വീടുകളുടെ എല്ലാം ബാക്ക് സൈഡിൽ ഇവിടെ ആയിട്ടാണ്. ഈ ഒരു ബിൽഡ് നോക്കിയിട്ട് നമ്മൾ ഇങ്ങോട്ട് തിരിയുന്നത് ഈ ഒരു വീടുകളോടായിരിക്കണം. എന്റെ പേര് Sudhy. അപ്പൊ പതിവ് പോലെ തന്നെ ഞാനും ദാമും കൂടി ഈ ഒരു വേൾഡ് മുഴുവൻ ചുറ്റിക്കറങ്ങി ഈ ഒരു ബിൽഡ് ഉണ്ടാക്കുന്ന റീസോഴ്സ് കംപ്ലീറ്റ് ചെയ്താ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബിൽഡ് ചെയ്തോണ്ടിരിക്കുന്ന വീടായതുകൊണ്ട് തന്നെ ഒരുപാട് റീസോഴ്സിന്റെ ഒന്നും ആവശ്യമില്ല. അതെല്ലാം ഞാൻ അവിടെ കംപ്ലീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ അങ്ങ് ബിൽഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കുട്ടിട്ട ലാപ്സ്. അതും ഞാൻ ബിൽഡ് ചെയ്ത് കഴിഞ്ഞു. അല്ല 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 ബിൽഡ് ചെയ്ത് പകുതി വെച്ച് നിർത്തി. അതാണ് ഈ ഒരു ബിൽഡിന്റെ ഉദ്ദേശം. ഇത്രയും ബിൽഡിംഗ് ഈ ഒരു ടൗണിനകത്തുള്ളതിൽ ഈ ഒരു ബിൽഡിങ്ങിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇനി ഇത് കുറച്ചുകൂടെ ഒന്ന് കംപ്ലീറ്റ് ആവണമെങ്കിൽ ആ ഒരു ആർമ സ്റ്റാൻഡ് കൊണ്ടുവരണം. അത് കൊണ്ടുവന്നിട്ട് ഇതിന്റെ മേളിൽ കുറച്ച് ആൾക്കാർ നിർത്തണം. കുറെ പേര് ഈ ഒരു ബ്രിക്കെല്ലാം കൊണ്ടുപോകുന്നതിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. ഞാൻ ഇതിന്റെ മേളിൽ ഈ ഒരു ക്രെയിൻ എല്ലാം ഉണ്ടാക്കി. അതുകൊണ്ട് ഈ ഒരു വീടിന്റെ മേലോട്ട് ഈ ഒരു ബ്രിക്കെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു ക്രെയിനിന്റെ മേലോട്ട് തന്നെ നിർത്തണം. അങ്ങനെ അറ്റ്ലീസ്റ്റ് ഒരു പത്ത് ബിൽഡറിനെ ഇതിനകത്ത് നിർത്തിയാലേ ഈ ഒരു ബിൽഡ് കംപ്ലീറ്റ് ആവൂ. എന്ന് പറഞ്ഞാൽ ഈ പൊളിഞ്ഞു കിടക്കുന്നത് പോലെയുള്ള ഈ ഒരു ബിൽഡ് കംപ്ലീറ്റ് ആവൂ. അല്ലാതെ ഇത് അല്ലാതെ ഈ വീട് ഞാൻ കംപ്ലീറ്റ് ആക്കുമെന്നല്ല. അതും കൂടി വന്നു കഴിഞ്ഞാൽ ഈ ഒരു പൊളിഞ്ഞു കിടക്കുന്ന ഫീൽ അങ്ങ് പോയിട്ട് നമുക്ക് കുറച്ചും കൂടി ആ ഒരു പണി നടക്കുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വീടിനെ നോക്കിക്കൊണ്ട് നിൽക്കാതെ ആ ഒരു പണിക്കാരായിരിക്കും നോക്കാൻ പോകുന്നത്. ഒരാളൊരു കട്ടയം വെച്ചിട്ട് അതിനെ മേലെ നിൽക്കുന്ന നോക്കി നോക്ക്. ഒരാളത് ഇവിടെയും ഒരാളതിന്റെ മേലെ നിർത്തിയിട്ട് അയാളൊരു ബ്രിക്ക് എടുത്ത് മേലോട്ട് എറിയുന്ന പോലെ വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ് ഈ ഒരു ബിൽഡ്. പിന്നെ ഞാൻ ഈ ഒരു സൈഡിൽ ഒരു കാർട്ടും ഉണ്ടാക്കി. ഇതിനകത്ത് ഈ ഒരു സ്റ്റോൺ കൊണ്ടുവരുന്നത് പോലെ. അതിന്റെ കൂടെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ഇവിടെയായിട്ട് ഒരുപാട് ലോകം ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ബിൽഡിന് വേണ്ടിയിട്ടുള്ള റീസോഴ്സ് ആണിത്. പിന്നെ ഇതിന് ചുറ്റിനും ഒരുപാട് സ്കാഫോൾഡിംഗ് വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്കാഫോൾഡിംഗ് തന്നെ മതി ആ ഒരു ബിൽഡ് ആവുന്ന ഫീൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ പിന്നീട് ആ ഒരു ഡീറ്റെയിലിംഗിന്റെ പാർട്ട് എത്തുമ്പോൾ ഒരു മതിലും കൂടെ ഞാൻ ഇവിടെ കെട്ടിയിട്ട് ഇവിടെ ഈ ഒരു പണി നടക്കുന്ന ഈ ഒരു വീടും പിന്നെ ഇങ്ങോട്ട് ബാക്കിയുള്ള ഈ ഒരു വീടുമായിട്ട് ചെറിയൊരു സെപ്പറേഷൻ ഞാൻ കൊണ്ടുവരും. അതെല്ലാം ഒരു ഡീറ്റെയിലിംഗിന്റെ പാർട്ട് എത്തുമ്പോൾ ഞാൻ ചെയ്തോളാം. ഇപ്പൊ ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ക്യാൻവാസിൽ അങ്ങ് ഇരിക്കുകയാണ്. ഇനി എനിക്കിവിടെ ഒരുപാട് കംപ്ലീറ്റ് ആക്കാനുണ്ട്. ഈ ഒരു ബിൽഡിന് എന്തായാലും ആ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ട്. ഇവിടെയുള്ള ബാക്കിയുള്ള എല്ലാ ബിൽഡിങ്ങും പണിയെല്ലാം തീർന്ന് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആയിട്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ബിൽഡ് മാത്രം പണി ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിന് ഇത്തിരി ചെറിയൊരു വെറൈറ്റി ഉണ്ട്.
അതാണ് എനിക്ക് ആവശ്യവും. ദാ കണ്ട അതും കൂടി വെച്ചപ്പോൾ തന്നെ എന്റെ ടൗൺ ഏകദേശം അങ്ങ് നിറഞ്ഞു. ഇനിയും കുറച്ചും കൂടി ബിൽഡുകൾ മാത്രമേ ഉള്ളൂ ഈ ഒരു ടൗൺ കംപ്ലീറ്റ് അങ്ങ് നിറയ്ക്കാൻ. എന്റെ പേര് Sudhy. ഇനി ആ ഒരു പത്ത് വർക്കേഴ്സിനെ അവിടെ കൊണ്ടുവരുമ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരേപോലത്തെ ഒരു യൂണിഫോമും കണ്ടുപിടിക്കണം. അവരെല്ലാവരും എന്റെ ഈ ഒരു ടൗണിനകത്തുള്ള തന്നെ ഈ ഒരു ട്രീ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാനിതൊരു അഞ്ചാറ് എപ്പിസോഡിന് മുൻപ് ഈ ഒരു ട്രീ ഷോപ്പ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഈ ഒരു ഫർണിച്ചറും ബെഡും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് വിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റോറിയും കറക്റ്റ് ആയിരിക്കും. ആ പിന്നെ വേറെ രണ്ടുപേരെ ദാ ഈ ഒരു സ്ഥലം നിർത്തണം. ഒരു വലിയൊരു ലോകം എടുത്തോണ്ട് പോകുന്നത് പോലെ കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. എന്റെ ഈ ഒരു ഫാക്ടറിക്കകത്ത് ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ട്. ദാ ഇവന്മാരെ പോലെ ദാ ഈ രണ്ടുപേര് ഈ ഒരു വുഡ് കൊണ്ട് പോകുന്നത് കണ്ട ഇതേ സെയിം സംഭവം എനിക്ക് അവിടെ ഉണ്ടാക്കി വെക്കണം. ഇവിടെ അത് കറക്റ്റ് ആയിരിക്കും. അപ്പൊ ഞാൻ ഈ ഒരു ബിൽഡ് അധികം ഒന്നും ഹൈറ്റ് കൂട്ടി ഉണ്ടാക്കിയിട്ടില്ല. കാര്യം ഈ ഒരു ക്രെയിൻ എനിക്ക് തന്നെ മേലെ വെക്കണമായിരുന്നു. ഈ ഒരു വീട് തന്നെ നല്ല ഹൈറ്റ് കൂടി കഴിഞ്ഞാൽ ഈ ഒരു ക്രെയിൻ എനിക്ക് അതിനേക്കാൾ ഹൈറ്റിൽ വെക്കേണ്ടി വരും. ആ ഒരു ക്രെയിനിന്റെ ഹൈറ്റ് ഒരുപാട് കൂടി പോയി കഴിഞ്ഞാൽ എന്റെ ഈ ഒരു ടൗൺ ഹാൾ അങ്ങ് ചെറുതായി പോകും. എപ്പോഴും ഈ ഒരു ടൗണിനകത്ത് എന്റെ ഈ ഒരു ടൗൺ ഹാൾ മാത്രമേ പൊങ്ങി നിൽക്കാവൂ, ബാക്കിയുള്ളതെല്ലാം താഴോട്ടായിരിക്കണം. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വത്തിനൊന്ന് ചെറുതാക്കി ഉണ്ടാക്കിയത് തന്നെ. ഇനിതാ നമുക്കിതാ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ദാ ഇവിടെ ആയിട്ട് ഇതിനകത്ത് കൂടി എന്തെങ്കിലും ഒരു ബിൽഡിംഗ് ഒന്ന് കണ്ടുപിടിച്ചിട്ട് ഇവിടെ കൂടി എനിക്കൊന്ന് നിറച്ചൊന്ന് വെക്കണം. അതിന് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമ്പനി പറയണം. ദാ ഈ ഒരു സ്പേസിന് വരാൻ പറ്റിയ നല്ലൊരു ബിൽഡിംഗ്. ഇതിന്റെ വല സ്ഥലം ഒരു വീടുണ്ട്, ഇടത് സ്ഥലം ഒരു സ്കൂളും ഉണ്ട്. അപ്പോൾ ഇവിടെ ഏത് ബിൽഡിംഗ് ഒന്നാ കറക്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഐഡിയ അറിയെങ്കിൽ താഴെ കമ്പനി പറയണം. പിന്നെ നമുക്ക് ബാക്കിയുള്ളത് ഇതിന്റെ ബാക്ക് സൈഡിൽ ഇതാ ഇവിടെ ആയിട്ടായിരിക്കും. ഇവിടുത്തെ പ്ലാനിങ്ങിൽ വേറെ മാറ്റമൊന്നുമില്ല. ആ വലിയൊരു ഫിഷിംഗ് ഡോക്കും പിന്നെ ഒന്ന് രണ്ട് ഷിപ്പെല്ലാം ഞാൻ ഉണ്ടാക്കി വെക്കും. ഇത്രയും വലിയ ഷിപ്പൊന്നുമല്ല, ചെറിയ ഒന്ന് രണ്ട് ഷിപ്പ് ഞാൻ ഉണ്ടാക്കി വെക്കും. ഈ വലിയ ഷിപ്പ് ഇവിടെ ഇരിക്കുന്നത് എന്റെ ഫാക്ടറിക്കകത്തുനിന്ന് കിട്ടുന്ന ഐറ്റംസ് എല്ലാം കൊണ്ടുപോകാനും പിന്നെ എന്റെ ട്രേഡിംഗ് ഹാൾ വെച്ചിരിക്കാനുമാണ്. ഇതിന്റെ ഒരു പകുതി ലെങ്തുള്ള ഒന്ന് രണ്ട് ഷിപ്പ് നമുക്ക് ഇവിടെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. ഈ ഒരു ടൗണിലോട്ടൊന്ന് ലാൻഡ് ആയി നിൽക്കുന്നത് പോലെ. എന്റെ പേര് Sudhy. അതായിരിക്കും ആ ഒരു സൈഡ്. പിന്നെ അതാ ഈ ഒരു സൈഡ് നമുക്ക് ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. ഇതെനിക്കൊരു മാർക്കറ്റ് ആക്കിയാൽ കൊള്ളാന്നുണ്ടായിരുന്നു. ആ ഒരു ഫിഷിംഗ് മാർക്കറ്റ് പോലെയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ കൊള്ളാന്നുണ്ടായിരുന്നു. അതും ഞാൻ എന്താന്ന് വെച്ചാൽ നോക്കാം. പിന്നെ ഈ ഒരു ഐലൻഡിന്റെ എഡ്ജിലായിട്ട് ഇതാ ഇവിടെ ആയിട്ട് ഒരു ലൈറ്റ് ഹൗസും ഉണ്ടാകണം. അത് ഏകദേശം ഈ ഒരു ടൗൺ ഹാളിന്റെ അത്രയും പൊക്കവും വേണം. ഇത് പിന്നെ നല്ല ദൂരോട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ആർക്ക് ആ ഒരു ടൗൺ ഹാളിന്റെ ഹൈറ്റുമായിട്ട് അത് മാച്ച് ചെയ്യാൻ പറ്റൂല. ഇത് നല്ല ദൂരോട്ടാണ് ഇരിക്കുന്നത്. എന്റെ പേര് Sudhy. പതിയെ പതിയെ ഞാൻ എന്നെ തന്നെ ബർണൗട്ട് ആക്കാതെ പതിയെ എന്റെ സമയത്ത് ഓരോരോ ബിൽഡിംഗ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് പ്രോഗ്രസ് ഇവിടെ തീർക്കാൻ പറ്റി. ഈ കാണുന്ന ബിൽഡ് എല്ലാം കൂടി ഞാൻ ഒരാഴ്ച കൊണ്ട് കംപ്ലീറ്റ് ആക്കാൻ നിന്നിരുന്നെങ്കിൽ ഞാനിപ്പോ എന്റെ യൂട്യൂബ് ചാനൽ നിർത്തിയിട്ട് ഓടിയാനെ. അപ്പൊ ദാമു, നമ്മുടെ ഇന്നത്തെ ജോലിയും തീർന്നടാ, വിജയം. എന്താ കണ്ടേ, ഇപ്പൊ നിനക്ക് സംശയം തോന്നും what is this nonsense, എന്ത് ഈ ബിൽഡിന്റെ പണി കംപ്ലീറ്റ് ആവാത്തതെന്ന്. അപ്പൊ ഞാൻ പറയും ഷടപ്പ് മാൻ, ഈ ബിൽഡ് ഇങ്ങനെയാണ്, ഇത് ഫിനിഷ് ആവില്ല ഒരിക്കലും. ഇത് എപ്പോഴും ബിൽഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിൽഡാണ്. റിയൽ ലൈഫിലും വീട് പണി അതേപോലെ തന്നെയാണ്, ഒരിക്കലും പണി തീരൂല. ബാ ബാ ബാ. അപ്പൊ ഇനി നേരെ ദാമുവിനെ കൊണ്ട് വീട്ടിലോട്ട്. ദാമുവിന്റെ രക്ഷാ കവചം ഉണ്ടായിരുന്നതുകൊണ്ട് ഈ ഒരു ബിൽഡും വലിയ ഹിക്കപ്പ് ഒന്നും ഇല്ലാതെ എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റി. ആക്ച്വലി എത്ര ദിവസമായി ഞാൻ ഈ ഒരു ടൗണിന്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ട്? ഒന്ന് രണ്ട് മാസം ആയതല്ലോ എനിക്ക് ഫീൽ ആവുന്നു. നിക്ക് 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 ഞാൻ ചാനലിൽ കയറി നോക്കാം. ഒന്ന് രണ്ട് മാസമൊന്നും ആയില്ല, ഒരു മാസം ആയതേ ഉള്ളൂ. ഈ ഒരു ടൗണിനകത്ത് എന്റെ ഈ ഒരു ടൗൺ ഹാളായിരുന്നു എന്റെ ആദ്യത്തെ ബിൽഡ്. അതുണ്ടാക്കിയിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ. അതിനുശേഷമായിരുന്നു ഞാൻ ബാക്കിയുള്ള ബിൽഡിംഗെല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു മാസം കൊണ്ട് എനിക്ക് ഇത്രയും പ്രോഗ്രസ് തീർക്കാൻ പറ്റി. ഇതാകട്ടെ, ഞാൻ ഇത്രയും ദൂരോട്ട് നിന്നിട്ടും എന്റെ സ്ക്രീൻ മുഴുവൻ നിറഞ്ഞിരിക്കണം ഞാൻ ഉണ്ടാക്കിയ ബിൽഡ് കൊണ്ട് മുഴുവനും. ഇനി ഒരുപാട് സ്പേസ് എല്ലാം നിറയ്ക്കാനുണ്ട്. ദാ മുന്നിൽ കയറുക. ഇനി കൺട്രോൾ റൂമിനകത്ത് ഒരുപാട് പണി നടക്കുന്നു. ഇപ്പൊ ഈ ഒരു ടൗൺ ഉണ്ടാക്കുന്ന ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് ഞാൻ ക്ലീൻ ആക്കിയിട്ട് ഞാൻ ദാ ഇവിടെ വെച്ചിട്ടുള്ള ഒരു മാപ്പ് വരച്ചതാണ്. അതിനുശേഷം ഇതുവരെ ഞാൻ ഇത് തൊട്ടിട്ടില്ല. ആ ഒരു ടൗൺ ഞാൻ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യുന്നതിന്റെ അന്ന് ഞാനിത് കൊണ്ട് അപ്ഡേറ്റ് ചെയ്യും. പിന്നെ ഒന്ന് രണ്ട് പേര് എന്റെ മൈനിങ് ഏരിയക്കത്തുള്ള ബിൽഡൊക്കെ ഏതുവരെയെന്ന് ചോദിക്കുന്നുണ്ട്.
ഇത് ഇത് ഞാൻ ഉടനെ ഇത് ഞാൻ ഉടനെ തുടങ്ങുന്നതായിരിക്കും ഉടനെ ഞാൻ തുടങ്ങുന്നതായിരിക്കും. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ ഈ ഒരു മൈനിങ് ഏരിയക്കത്തുള്ള ബിൽഡ് ചെയ്യാതെ ഇവിടെ ചുമ്മാ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നൊന്നുമില്ല. ഞാൻ ഇവിടെ കഷ്ടപ്പെടണം കണ്ട ഇരിക്കുന്നുണ്ട്. ഇത് സമയങ്ങളെല്ലാം ശരിയായിട്ട് വരുമ്പോൾ ഞാൻ ഈ ഒരു മൈനിങ് ഏരിയയുടെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്തോളാം. ഇതിനകത്തോട്ട് എനിക്ക് വലിയ വലിയ പ്ലാനെല്ലാം ഉണ്ട്. ഇപ്പൊ തന്നെ ഇതിന്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് ആ ഒരു മെഗാ അയൺ ഫാർം ഉണ്ടാക്കാൻ വേണം. അതിൽ നിന്ന് കിട്ടുന്ന അയൺ എടുത്തിട്ട് ഒരുപാട് ഹോപ്പർ ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് ഇവിടുത്തെ പണി സ്റ്റാർട്ട് ചെയ്യാൻ. ഇവിടെ വലിയൊരു ഐറ്റം സോർട്ടർ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ലേറ്റ് ഗെയിം ആയില്ലേ? ഇനി എന്തിനാണ് നിങ്ങൾക്ക് ആ ഒരു ഐറ്റം സോർട്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും എന്റെ പേര് Sudhy, ഞാൻ അങ്ങനെ കാണിക്കും. ആ ഒരു പ്രോജക്റ്റിലോട്ടെല്ലാം നമുക്ക് പതിയെ പോവാം. ഇവിടെ ഞാൻ ആകപ്പാടെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്റെ അലയ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഈ ഒരു വീട് മാത്രമുണ്ട്. ഇത് ഞാൻ അപ്പോഴെപ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴെല്ലാം നോക്കി നിൽക്കുകയും ചെയ്യും. നല്ല രസമുണ്ട് ഈ ഒരു ബിൽഡ്. എനിക്ക് ഒരു ദിവസം ചുമ്മാ ഇരുന്നപ്പോൾ തോന്നിയതാണ്. ഇത് ഇത്രയും കിടിലെന്ന് ഞാൻ വിചാരിച്ചതുമില്ല. ഇപ്പൊ നമ്മുടെ ഈ ഒരു സീരീസ് തൊണ്ണൂറ്റാറ് എപ്പിസോഡായി. ഇനി നാല് എപ്പിസോഡ് കഴിഞ്ഞാൽ നൂറാമത്തെ എപ്പിസോഡാവും. എല്ലാം കറക്റ്റായിട്ട് തന്നെ പോവുമെങ്കിൽ ആ ഒരു നൂറാമത്തെ എപ്പിസോഡ് തന്നെ ഞാൻ ഈ ഒരു ബിൽഡ് കംപ്ലീറ്റ് ആക്കാൻ നോക്കാം. അങ്ങനെ ഈ ഒരു ബിൽഡ് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ആ ഒരു എപ്പിസോഡിൽ തന്നെ ഞാൻ ഈ ഒരു വേൾഡിന് ഡൗൺലോഡ് തരുന്നതായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും കയറി കളിക്കാൻ വേണ്ടിയിട്ട്. നാല് എപ്പിസോഡ് കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ? ഞാൻ വലിയ കാര്യമായിട്ടങ്ങ് പറഞ്ഞു. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്തോ. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയാലും പറ്റിയില്ലെങ്കിലും ആ ഒരു എപ്പിസോഡിൽ വേൾഡ് ഡൗൺലോഡ് കാണും. എന്റെ പേര് Sudhy. ആ പിന്നെ ആ ഒരു മെഗാ അയൺ ഫാർം ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തത്, ഞാൻ വേറെ സംഭവം ഉണ്ടാക്കി. വേറൊരു സംഭവം ഉണ്ടാക്കിയതല്ല, എന്റെ അയൺ ഫാമിൽ നിന്ന് കംപ്ലീറ്റ് അയൺ കൊടുത്തിട്ട് ഞാൻ ബ്ലോക്ക് ആക്കി. ഇപ്പൊ ദാ ഈ ഒരു ശൽക്കർ മുഴുവനും എൻ്റെ അടുത്ത് ഈ ഒരു അയൺ ബ്ലോക്ക് ഉണ്ട്. പെട്ടെന്നൊന്നും എനിക്ക് അയണിന്റെ ആവശ്യം വരില്ല. എന്നാലും നമുക്ക് ആ ഒരു മൈനിങ് ഏരിയ ഉണ്ടാക്കാൻ കണക്കിന് അത്ര അയണൊന്നും എൻ്റെ ഇല്ല എപ്പോഴും. ഇതൊന്നും നമുക്ക് തികയത്തില്ല, ഇനി നമുക്ക് വേണ്ടി വരും അതല്ല. ഈ ഒരു വേൾഡിനകത്ത് ഞാൻ കളിക്കാൻ തുടങ്ങിയത് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് ദിവസമായി. അതിൽ ഞാൻ ഡ്രാഗനെ കൊന്നിട്ട് ഒരുപാട് ദിവസമായി. ഇതുവരെ ഞാൻ ചെയ്ത് തീർത്ത കാര്യങ്ങളെക്കാൾ ഒരുപാട് കാര്യം എനിക്കിവിടെ കംപ്ലീറ്റ് ആക്കാനുണ്ട്. മൊത്തത്തിൽ ഇപ്പോൾ വില്ലനായിട്ട് നിൽക്കുന്നത് സമയം മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്ക് ഇരുന്ന് കളിച്ച് എനിക്ക് എത്ര പെട്ടെന്ന് ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഇനി ബാക്കി പ്ലാനുകളെല്ലാം ആയി. ഓക്കെ, ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും എൻ്റെ വേൾഡിനെ പറ്റി. അതുകൊണ്ട് നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.